ഈ anthurium നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. അപ്പോൾ ഇതെനിക്കിത് കിട്ടിയപ്പോൾ തന്നെ നിറച്ച് തൈകളും നിറയെ വേരും ഒക്കെയുള്ളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഒറ്റ പ്ലാന്റ് അല്ല, വലുത് തന്നെ രണ്ടെണ്ണം ഉണ്ട്, മെച്ചുറായിട്ടുള്ള പ്ലാന്റ് തന്നെ രണ്ടെണ്ണം ഉണ്ട്. അതുകൂടാതെ കുഞ്ഞു കുഞ്ഞു തൈകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇതൊന്ന് മാറ്റി നടുവാണെങ്കിൽ കുഞ്ഞു തൈകൾക്ക് വളരാനായിട്ടുള്ള കുറച്ചുകൂടെ സ്പേസ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വലിയ രണ്ട് തൈകൾ മാറ്റി നടാം, ബാക്കി കുഞ്ഞു തൈകളെ രണ്ട് പോർഷനായിട്ട് നടാമെന്ന് കരുതി കേട്ടോ. രണ്ട് പ്ലാന്റ് അല്ല കുഞ്ഞു തൈയിൽ ഉണ്ടാവണത്, ഒരു ഇതിൽ ചട്ടിയിൽ ഒരു മൂന്നാല് തൈയുള്ള ഇതായിട്ട് വെക്കാൻ പറ്റും എനിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ ആദ്യം തന്നെ ഇതിൻ്റെ ചട്ടിയിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ പോട്ടി മിക്സൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറ്റി കൊട്ടിക്കളയാണ് ചെയ്തത്. അതിന് ശേഷം നന്നായിട്ടിത് ക്ലീൻ ചെയ്ത് ഞാൻ സാഫ് കലർത്തിയ വെള്ളത്തിൽ മുക്കിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ വേരിൻ്റെ ഉള്ളിലുള്ള ആ പോട്ട് മിക്സൊക്കെ മാറ്റി കഴിയുമ്പം നന്നായിട്ട് വേര് പൊട്ടാണ്ട് നമുക്കത് സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞിട്ട് ചെറിയ തൈകൾ, ഭയങ്കര കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞു തൈകൾ വരെ ഉണ്ടായിരുന്നു. അത് ഞാൻ സ്പ്ലിറ്റ് ചെയ്യാൻ പോയില്ല. ഒരു വലിയ തൈയിൽ നിന്ന് ചെറിയ തൈകൾ സ്പ്ലിറ്റ് ചെയ്തപ്പോഴേക്കും ഈ വലിയ തൈയുടെ തായ്വേരുണ്ടല്ലോ കടഭാഗം, അവിടെ നിന്നാണ് കുഞ്ഞു തൈകൾ കുറേ ഉണ്ടായേക്കണത്. അപ്പോൾ പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാതെ എനിക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തപ്പോഴേക്കും ഞാൻ ആ കട്ട് ചെയ്ത ഭാഗത്ത് രണ്ട് പോർഷൻ്റെയും കട്ട് ചെയ്ത ഭാഗത്ത് നേരിയതായിട്ട് സാഫ് തേച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് സാഫ് എടുത്തിട്ട് തേച്ച് കൊടുത്തു. അപ്പം ഞാൻ കരിയും കൂടി തേച്ചിട്ടുണ്ട്. കരിയിലാണ് എനിക്ക് കൂടുതൽ വിശ്വാസം. അപ്പം ഞാൻ എന്ത് ചെടി കട്ട് ചെയ്താലും കരിയാണ് തേക്കാറ്. അപ്പോൾ കരിയും കൂടെ തേച്ച് കൊടുത്തിട്ടാ രണ്ട് പോർഷനിലും തേച്ചിട്ടുണ്ടേ. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തത് ചട്ടിയിൽ ആദ്യം തന്നെ ഈ ചകിരിയുടെ പീസസ് ഉണ്ടല്ലോ, കൊക്കോ ചിപ്സ് എന്നാണ് പറയുന്നത് നഴ്സറിയിൽ. അപ്പം അത് ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. അപ്പം നല്ലപോലെ ഡ്രെയിനായി പോകുന്ന അധികം മണ്ണില്ലാത്ത പോട്ടി മിക്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൊ കൊക്കോ പീറ്റ് ഇച്ചിരി കൂടുതലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മീതെ ഈ ചെടി വെച്ചിട്ട്, ചെടിയുടെ വേരൊന്നും ഞാൻ അധികം കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ ചെടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓടിൻ്റെ ഇത് ഇഷ്ടികയുടെ കഷ്ണമുണ്ടല്ലോ അത് വെച്ചിട്ട് ചെടി ഉറപ്പിച്ച് വെച്ചു. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും ഒന്നുകൂടെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. പിന്നെ ചകിരിയുടെ ചിപ്സ് കുറച്ചും കൂടി മുകളിലൊന്നിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം വെയിലിൻ്റെ സമയമാണല്ലോ, വേനൽക്കാലം ആയതുകൊണ്ട് അതിനൊരു മുകളിലത്തെ ഭാഗം ഉണങ്ങിപ്പോകണ്ടെന്ന് കരുതിയിട്ടാണ് കൊക്കോ ചിപ്സ് മുകളിലും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാ ചെടിയുടെയും വേരിൻ്റെ കുറച്ച് ഭാഗം, അതായത് ഒന്ന് രണ്ട് വേര് മുകളിൽ കാണുന്ന രീതിയിലാണ് കേട്ടോ വെച്ചേക്കണത്. അങ്ങനെ ഞാൻ നാല് ചട്ടിയിലായിട്ട് anthurium repot ചെയ്തിട്ടുണ്ട്. Thank you.